സത്യത്തിൽ ഡിസംബർ 6 എന്നുള്ളത് നമ്മുടെ കലണ്ടറിലെ ഒരു ദിവസം എന്ന അർത്ഥത്തിലല്ല, 6 കഴിഞ്ഞാൽ 7 എന്ന അർത്ഥത്തിലല്ല 6 നിലനിൽക്കുന്നത്. ആ 6 കഴിയുന്നില്ല. കലണ്ടറിലെ ഒരിക്കലും കഴിയാത്ത, എത്ര തന്നെ അമർത്തി മറച്ചാലും മറിയാത്ത കലണ്ടറിൻ്റെ താളായി, എണ്ണമായി, അക്കമായി ആ 6 തുടരുകയാണ്. ഡിസംബർ 6-ന് ശേഷം ഇന്ത്യാ ചരിത്രത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ മുറിവ്, ഞാൻ വിചാരിക്കുന്നത് ഇന്നും ആ മുറിവിൽ നിന്ന് അദൃശ്യമായി ചോര കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യാ ചരിത്രത്തിൽ ഇത്തരമൊരു സംഭവം നടക്കുമോ? നടന്നു എന്ന് പ്രഖ്യാപനങ്ങൾ വന്നപ്പോഴും പൂർണ്ണമായും നടന്നിട്ടുണ്ടാവില്ല, ചില ഭാഗങ്ങളൊക്കെ പൊളിക്കപ്പെട്ടിരിക്കാം, എങ്കിലും അത് പുനർനിർമ്മിക്കപ്പെടും എന്നൊക്കെയുള്ള വലിയൊരു പ്രതീക്ഷയായിരുന്നു. ഇന്നത് ബാബറി മസ്ജിദ് നിന്ന സ്ഥലമല്ല, ഇന്നത് തകർക്കപ്പെട്ട തർക്കപ്രദേശമല്ല, ഇന്നത് വെറുമൊരു നിർമ്മിതി മാത്രവും അല്ല, മറിച്ച് സ്വയം മറിഞ്ഞു വീണ ഒരു കെട്ടിടമെന്ന അർത്ഥത്തിലാണ്, സ്വയം അവസാനിച്ചു പോയ ഒരു കെട്ടിടമെന്ന അർത്ഥത്തിലാണ് അടയാളപ്പെടുത്തപ്പെടുന്നത്. അവിടെ നിൽക്കുന്നില്ല, അതിനു മുകളിൽ മറ്റൊരാരാധനാലയം നിർമ്മിക്കപ്പെടുകയാണ്. 1992 ഡിസംബർ 6 ഇന്ത്യാ ചരിത്രത്തിലെന്ന പോലെ സാംസ്കാരിക പ്രവർത്തകരുടെ, ബഹുജനങ്ങളുടെ ഒക്കെ ജീവിതത്തിലും വലിയ നടുക്കമുണ്ടാക്കിയ ഒരു ദിവസമാണ്. ബാബറി മസ്ജിദ് തകർക്കുക എന്ന മുദ്രാവാക്യം പതിറ്റാണ്ടുകളായി ഇന്ത്യൻ ഫാസിസ്റ്റുകൾ ഉയർത്തിക്കൊണ്ടുവരുന്നതാണെങ്കിലും ഞങ്ങളൊക്കെ കരുതിയിരുന്നത് പ്രചാരണം ആ വിധം മുന്നോട്ട് പോകുമെങ്കിലും സത്യത്തിൽ അത് തകർക്കപ്പെടുകയില്ല, അതിനെതിരെ ഭീഷണി ഉണ്ടാകും, മുദ്രാവാക്യം വിളികൾ ഉയരും. എന്നിട്ട് ബാബറി മസ്ജിദ് ഒരു നിരന്തര വൈകാരിക വിക്ഷോഭത്തിൻ്റെ സ്രോതസ്സായിട്ട് നിലനിന്ന് പോരും എന്നായിരുന്നു പൊതുവിൽ കരുതിയിരുന്നത്. എന്നാൽ അത്തരത്തിലുള്ള എല്ലാ കരുതലുകളെയും പ്രതീക്ഷകളെയും പറ്റെ പൊളിച്ചുകൊണ്ടാണ് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടു എന്ന വാർത്ത. സത്യത്തിൽ ആ ദിവസം ഞാൻ ഇന്നും ഓർമ്മിക്കുന്നുണ്ട്. അവിശ്വസനീയമായിരുന്നു, അമ്പരപ്പിക്കുന്നതായിരുന്നു, അന്താളിപ്പിക്കുന്നതായിരുന്നു. ഇന്ത്യാ ചരിത്രത്തിൽ ഇത്തരമൊരു സംഭവം നടക്കുമോ? നടന്നു എന്ന് പ്രഖ്യാപനങ്ങൾ വന്നപ്പോഴും പൂർണ്ണമായും നടന്നിട്ടുണ്ടാവില്ല, ചില ഭാഗങ്ങളൊക്കെ പൊളിക്കപ്പെട്ടിരിക്കാം, എങ്കിലും അത് പുനർനിർമ്മിക്കപ്പെടും എന്നൊക്കെയുള്ള വലിയൊരു പ്രതീക്ഷയായിരുന്നു. വ്യക്തിപരമായി ആലോചിക്കുമ്പോൾ 92 ഡിസംബർ 6 വരെ ഞാൻ ഉൾപ്പെടുന്ന പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പ്രവർത്തകർ പ്രധാനമായിട്ടും മുസ്ലിം വർഗീയതയെക്കുറിച്ചായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ 992 ഡിസംബർ 6 ഞങ്ങളുടെ ആശയപ്രചാരണം സത്യത്തിൽ ശരിയായ വഴിയിലൂടെ ആണോ പോകുന്നത് എന്നൊരു പുനർവിചാരണക്ക് ഞങ്ങളെ നിർബന്ധിക്കുകയായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഡിസംബർ 6-ന് ശേഷം ഇന്ത്യാ ചരിത്രത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ മുറിവ്, ഞാൻ വിചാരിക്കുന്നത് ഇന്നും ആ മുറിവിൽ നിന്ന് അദൃശ്യമായി ചോര കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ആരാധനാലയം അല്ലെങ്കിൽ മതനിരപേക്ഷതയുടെ ഒരു മഹാസ്മാരകം തകർക്കപ്പെട്ടു എന്നതിനേക്കാൾ ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ വലിയൊരു വിഭജനം, മുറിവുണ്ടാക്കി എന്നുള്ളതാണ് പരമാർത്ഥം. മാത്രമല്ല, സാംസ്കാരിക പ്രവർത്തകർ എന്ന നിലയിൽ ഞാൻ നേരത്തെ പരാമർശിച്ചല്ലോ, ഞങ്ങളൊക്കെ മുസ്ലിം വർഗീയതയെക്കുറിച്ചായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് തൽക്കാലം അവസാനിപ്പിക്കാൻ സമയമായി. ഇന്ത്യ ആകെ മാറുകയാണ്, ഇതല്ല നമ്മൾ സ്വപ്നം കണ്ടൊരു ഇന്ത്യ എന്ന് വ്യക്തമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് 92 ഡിസംബർ 6-ൻ്റെ ആ നടുക്കത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ഒരു പുനരാലോചനക്ക്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ നേരിടുന്ന മുഖ്യ വിപത്ത് ഇന്ത്യൻ നവഫാസമാണെന്ന തിരിച്ചറിവ്. ആ തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ കൃത്യം ഓർക്കുന്നുണ്ട്, അന്ന് ഞാൻ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയാണ്. അതിൻ്റെ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു എൻ്റെ സുഹൃത്തായ KS Hariharan. ഞങ്ങൾ രണ്ടുപേരും കൂടി ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഹിന്ദുത്വത്തിൻ്റെ രാഷ്ട്രീയം എന്ന സംഘപരിവാർ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തെ വിശകലനം ചെയ്യുന്ന പുസ്തകം എഴുതുന്നത്. സത്യം പറഞ്ഞാൽ ആ പുസ്തകം രൂപപ്പെട്ടു വന്നത് ബാബറി മസ്ജിദിൻ്റെ തകർച്ചയുണ്ടാക്കിയ നടുക്കത്തിൽ നിന്നാണ് എന്ന് അന്നെന്ന പോലെ ഇന്നും ഓർമ്മിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. ആ അർത്ഥത്തിൽ ആ ദിവസം ഡിസംബർ 6, സത്യത്തിൽ ഡിസംബർ 6 എന്നുള്ളത് നമ്മുടെ കലണ്ടറിലെ ഒരു ദിവസം എന്ന അർത്ഥത്തിലല്ല, 6 കഴിഞ്ഞാൽ 7 എന്ന അർത്ഥത്തിലല്ല 6 നിലനിൽക്കുന്നത്. ആ 6 കഴിയുന്നില്ല. കലണ്ടറിലെ ഒരിക്കലും കഴിയാത്ത, എത്ര തന്നെ അമർത്തി മറച്ചാലും മറിയാത്ത കലണ്ടറിൻ്റെ താളായി, എണ്ണമായി, അക്കമായി ആ 6 തുടരുകയാണ്. ചരിത്രബോധമുള്ളവരെ സംബന്ധിച്ചിടത്തോളം, സ്വയം ചിതലെടുത്ത് തീർന്നിട്ടില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം, എത്ര കാലം കഴിഞ്ഞാലും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു ഭീകര സംഭവം ഇന്ത്യൻ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞു എന്ന, ഇനി ആ ഭീകരത എങ്ങനെയാണ് ഇന്ത്യൻ ജനത മറികടക്കാൻ പോകുന്നത് എന്നതുമായി ബന്ധപ്പെട്ട വലിയൊരു ആലോചനയുടെ അന്വേഷണത്തിൻ്റെ ഒരു വലിയ സ്രോതസ്സാണ് സത്യത്തിൽ ഡിസംബർ 6 എന്ന് ഓർമ്മിക്കുകയാണ്.
ആ ഓർമ്മ സത്യത്തിൽ ഇന്നും തുടരുകയാണ്. ആ ഓർമ്മ തുടരുമ്പോൾ നാം മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമായി ഞാൻ കരുതുന്നത്, ഈ സംഭവം നടന്നപ്പോൾ സത്യത്തിൽ അതിനെ സ്വാഗതം ചെയ്യാൻ, ന്യായീകരിക്കാൻ ഈ ഭീകര സംഭവത്തിന് നേതൃത്വം കൊടുത്തവർ പോലും അന്ന് തയ്യാറായില്ല. ഞങ്ങളാണിത് ചെയ്തത്, ഞങ്ങളിതിൽ അഭിമാനിക്കുന്നു, ഇത് മുമ്പേ ചെയ്യേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് തങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ മുമ്പിൽ നിവർന്നു നിന്ന് ന്യായീകരിക്കാൻ അന്നൊരാളും തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഈ ഭീകര സംഭവത്തിന് നേതൃത്വം കൊടുത്ത അദ്വാനി ഡിസംബർ 7-ന് രാഷ്ട്രത്തോട് പരസ്യമായി മാപ്പ് ചോദിച്ചു എന്നുള്ളത് ഇന്ന് നമ്മൾ മറക്കരുത്. പക്ഷേ ആ മാപ്പപേക്ഷ ഒരു രാഷ്ട്രീയ നാടകമായിരുന്നു എന്ന് അടുത്ത ആഴ്ച തന്നെ വ്യക്തമായി. തൊട്ടടുത്ത ആഴ്ചയിൽ അതേ ഡിസംബർ മാസത്തിൽ 15-നോ 16-നോ ആണ് ഞാൻ വിചാരിക്കുന്നു, ഭൂരിപക്ഷത്തിൻ്റെ ഹിതം ന്യൂനപക്ഷം അംഗീകരിക്കാതിരുന്നാൽ ഇതും ഇതിലപ്പുറവും സംഭവിക്കും എന്ന വിചിത്രമായ ന്യായീകരണവുമായി 7-ന് മാപ്പപേക്ഷ നടത്തിയവർ ഒരാഴ്ചക്കുള്ളിൽ നിറം മാറുന്നതാണ് നാം കാണുന്നത്. അതവിടെ അവസാനിച്ചില്ല. പിന്നെ ഈ ഭീകരകൃത്യത്തിൻ്റെ ഉത്തരവാദിത്വം ദൈവത്തിൻ്റെ തലയിൽ ഇറക്കി വെക്കുന്നതാണ് നാം കാണുന്നത്. ദൈവഹിതമാണ് ബാബറി മസ്ജിദിൻ്റെ പതനം എന്നൊരു മാസം കഴിഞ്ഞപ്പോൾ, ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ 93 ഡിസംബർ 6 വിജയദിനമായി ആഘോഷിക്കപ്പെടുകയാണുണ്ടായത്. അങ്ങനെ ഒരു വലിയ മുറിവ് ഉണക്കുന്നതിന് പകരം ആ മുറിവ് രൂക്ഷമാക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടർന്നു വന്നു. മൂന്നാമത്തെ ഘട്ടം ഇന്ന് സംസാരിക്കുമ്പോൾ വളരെ വ്യക്തമാണ്, വിശദീകരണങ്ങൾ ആവശ്യമില്ല, ആമുഖങ്ങളും അടിക്കുറിപ്പുകളും അപ്രസക്തമാണ്. ഇന്നത് ബാബറി മസ്ജിദ് നിന്ന സ്ഥലമല്ല, ഇന്നത് തകർക്കപ്പെട്ട തർക്കപ്രദേശമല്ല, ഇന്നത് വെറുമൊരു നിർമ്മിതി മാത്രവും അല്ല, മറിച്ച് സ്വയം മറിഞ്ഞു വീണ ഒരു കെട്ടിടമെന്ന അർത്ഥത്തിലാണ്, സ്വയം അവസാനിച്ചു പോയ ഒരു കെട്ടിടമെന്ന അർത്ഥത്തിലാണ് അടയാളപ്പെടുത്തപ്പെടുന്നത്. അവിടെ നിൽക്കുന്നില്ല, അതിനു മുകളിൽ മറ്റൊരാരാധനാലയം നിർമ്മിക്കപ്പെടുകയാണ്. ഇന്ത്യയിൽ എത്ര ആരാധനാലയങ്ങളും ക്ഷേത്രങ്ങളും ചർച്ചുകളും പള്ളികളും വിശ്വാസികളുടെ ആവശ്യാനുസരണം എവിടെയും എപ്പോഴും ഉണ്ടാകാവുന്നതാണ്. അതിനെ വ്യത്യസ്ത വിശ്വാസത്തിൽപ്പെട്ടവരും ഒരു വിശ്വാസമില്ലാത്തവരും സ്വാഗതം ചെയ്യും. ഇതുവരെ ആരാധനാലയങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യയിൽ ആ വിധത്തിലുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടില്ല.
ചെറിയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അതാത് പ്രദേശത്തെ ജനങ്ങൾ അത് സൗഹാർദ്ദത്തോടെ പരിഹരിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ത്യാ ചരിത്രത്തെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള വലിയൊരു ഇടപെടലായിട്ടാണ് ബാബറി മസ്ജിദ് തകർത്തത്. ആ തകർത്ത അവശിഷ്ടങ്ങൾക്ക് മുകളിൽ ഒരാരാധനാലയം രൂപപ്പെടുത്തിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുതിയ ആരാധനാലയത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മവുമായി പൊരുത്തപ്പെടാൻ സന്നദ്ധമല്ലാത്ത എത്രയോ സന്യാസിമാർ അവർ ഇന്ത്യൻ മതനിരപേക്ഷതയുടെ അഭിമാനമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതേസമയം ഒരു സ്റ്റേറ്റ്, ഒരു രാഷ്ട്രം, ആ രാഷ്ട്രത്തെ പ്രതിനിധീകരിക്കുന്ന ഭരണാധികാരി, ആ ഭരണാധികാരി ഏത് രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിക്കുമ്പോഴും ആ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളെയുമാണ് അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്. അതിനു പകരം അദ്ദേഹം പുരോഹിത വേഷം അണിയുന്നത് മതനിരപേക്ഷതയ്ക്ക് പരിക്കേൽപ്പിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പിന്നോക്ക് പോക്കാണ്. അതും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു പശ്ചാത്തലത്തിൽ സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പരസ്പര സഹകരണത്തിൻ്റെയും ഒരന്തരീക്ഷം ഇന്ത്യയിൽ ശക്തിപ്പെടുത്താനുള്ള തരത്തിലുള്ള ഇടപെടലുകളാണ് അനിവാര്യമായിട്ടുള്ളത്. അതിനുതകുന്ന തരത്തിലുള്ള വാക്കുകൾ, വരകൾ, കലാപരമായ ആവിഷ്കാരങ്ങൾ, ജനങ്ങളുടെ ഒത്തുചേരലുകൾ, മതത്തിൻ്റെ പേരിൽ, ആരാധനാലയങ്ങളുടെ പേരിൽ, ഭക്ഷണത്തിൻ്റെ പേരിൽ, വസ്ത്രങ്ങളുടെ പേരിൽ തമ്മിലടിക്കാൻ ഞങ്ങളെ കിട്ടില്ല എന്ന് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും ഒരുമിച്ച് നിന്ന് പ്രഖ്യാപിക്കേണ്ട ഒരു സന്ദർഭം എന്ന അർത്ഥത്തിലാണ് 92 ഡിസംബറിനെ തുടർന്ന് വന്ന ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത സംഭവങ്ങളുടെ പരമ്പരകൾ നമ്മെ പ്രചോദിപ്പിക്കേണ്ടത് എന്ന് മാത്രമാണ് അടിസ്ഥാനപരമായി 1000 തവണ ഇനിയും ഇന്ത്യൻ ജനത ജീവിക്കുമെങ്കിൽ മനുഷ്യരെപ്പോലെ ആത്മാഭിമാനത്തോടെ പിറന്ന മണ്ണിൽ കാലമർത്തി ചവിട്ടി അനന്തവിസ്തൃതമായ ആകാശത്തിലേക്ക് ശിരസ്സുയർത്തി ഞങ്ങളും ഞങ്ങളും ഈ മണ്ണിൻ്റെ അവകാശികളാണ്, സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സംവാദത്തിൻ്റെയും വൈവിധ്യങ്ങളുടെയും ലോകത്തിലൂടെ എത്രയോ നൂറ്റാണ്ടുകളായി ജീവിച്ചു പോന്ന മനുഷ്യരുടെ പിന്മുറക്കാരാണ് എന്ന അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ട് സൗഹൃദത്തിനും സ്നേഹത്തിനും സംവാദത്തിനും കാവലായി തീരാൻ കരുത്തരാവുക എന്നുള്ളതാണ് ഈ കലുഷമായ കാലത്തും മനുഷ്യത്വത്തിൻ്റെ ഏക പ്രതീക്ഷ എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ അമർത്തി പറയാൻ ആഗ്രഹിക്കുന്നത്.